ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിചിര ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി രജിസ്ട്രേഷൻ റിട്ടേൺ ഫയലിംഗ് അപ്പീൽ ഫയലിംഗ് ഇൻകം ടാക്സ് റിട്ടേൺ ആൻഡ് റിപ്പോർട്ട് തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ നാഷണൽ സർവീസ് സ്കീം ശ്രീ വ്യാസ കോളേജിൽ സംഘടിപ്പിച്ച സപ്തദിന സഹവാസ ക്യാമ്പ് സമാപന സമ്മേളനം നടന്നു വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു ശ്രീവ്യാസ എൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീനിവാസ് വി കെ അധ്യക്ഷത വഹിച്ചു ഹെഡ്മിസ്റ്റർ ജി യു പി എസ് പാർലിക്കാട് ലതാ പി എ സി എം സി ചെയർപേഴ്സൺ ജി യു പി എസ് പാർലിക്കാട് ധന്യനിധിൻ പി ടി എ വൈസ് പ്രസിഡന്റ് എം ആർ അനൂപ് കിഷോർ ഡിവിഷൻ കൗൺസിലർ സുനിത മണികണ്ഠൻ കോളേജ് കൗൺസിൽ സെക്രട്ടറി ഡോക്ടർ ധന്യ എം എ പി ടി എ പ്രസിഡന്റ് ജി യു പി എസ് പാർലിക്കാട് ഡോക്ടർ സുശീൽ രാഹുൽ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി മാളവിക എന്നിവർ ക്യാമ്പ് അവലോകനം നടത്തി മാളവിക ആർ യൂണിറ്റ് സെക്രട്ടറി നാഫിയ പി കെ എന്നിവർ കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക വാർത്തകൾ വേഗത്തിൽ അറിയാൻ